ഓൺലൈനായി ടിക്കറ്റ് റിസർവ് ചെയ്ത് KSRTC bus കാത്തു നിൽക്കവേ പെട്ടെന്ന് ബസ് സർവീസ് എങ്ങാനും മുടങ്ങിയാൽ ഇനി പേടിക്കേണ്ട ആവശ്യമില്ല. ഈ തുക മുഴുവനായി റീഫണ്ടാക്കി നിങ്ങളുടെ പോക്കറ്റിൽ കിട്ടും, അതും 24 മണിക്കൂറിനുള്ളിൽ. ഓൺലൈൻ റിസർവേഷൻ നയം പുതുക്കിയിരിക്കുകയാണ് KSRTC. Bus service റദ്ദാക്കിയാൽ ഓൺലൈനായി ടിക്കറ്റ് റിസർവ് ചെയ്തവർക്ക് 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ പണം തിരിച്ചു നൽകുമെന്നാണ് KSRTC പറയുന്നത്. ടിക്കറ്റ് റീഫണ്ടിന് കാലതാമസം നേരിട്ടാൽ ഉദ്യോഗസ്ഥരിൽ നിന്ന് തന്നെ പിഴ ഈടാക്കുന്നതുൾപ്പെടെയുള്ള മാറ്റങ്ങളടക്കമാണ് ഇപ്പോൾ KSRTC കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് 2 മണിക്കൂറിൽ അധികം വൈകി ബസ് പുറപ്പെടുകയോ അല്ലെങ്കിൽ സർവീസ് മുടങ്ങുകയോ ചെയ്താൽ ഈ തുക മുഴുവനായി തിരികെ നൽകുമെന്നാണ് KSRTC അറിയിക്കുന്നത്. അതുമാത്രമല്ല, ബസ് തകരാറ് സംഭവിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ അപകടം എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ സർവീസ് പൂർണ്ണമായി നടത്താതെ വന്നാൽ 2 ദിവസത്തിനകം തന്നെ ഫണ്ട് റീഫണ്ട് ചെയ്യും. കാലതാമസം നേരിട്ടാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനിൽ നിന്ന് പിഴയായി തന്നെ ഈ തുക ഈടാക്കും. സാങ്കേതിക തകരാറ് കാരണം ട്രിപ്പ് ഷീറ്റിൽ ടിക്കറ്റ് വിശദാംശങ്ങൾ രേഖപ്പെടുത്താതെ യാത്ര മുടങ്ങുകയാണെങ്കിലും നിശ്ചിത പിക്കപ്പ് പോയിന്റിൽ നിന്ന് യാത്രക്കാരനെ ബസ്സിൽ കയറ്റാതിരുന്നതിന് KSRTC ഉത്തരവാദിയാണെങ്കിലും മുഴുവൻ തുകയും തിരികെ നൽകുമെന്ന് തന്നെയാണ് KSRTC അറിയിക്കുന്നത്. ഷെഡ്യൂൾ ചെയ്ത ഉയർന്ന ക്ലാസ്സിന് പകരം താഴ്ന്ന ക്ലാസ് സർവീസ് ഉപയോഗിച്ചെങ്കിൽ യാത്രാനിരക്കിലെ വ്യത്യാസമായിരിക്കും തിരികെ ലഭിക്കുക. ഇതുകൂടാതെ ഓൺലൈൻ ടിക്കറ്റ് ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അതേ ബസ്സിൽ സാധാരണ ടിക്കറ്റ് വാങ്ങി യാത്ര ചെയ്യേണ്ടി വന്നാൽ അടിസ്ഥാന നിരക്കിന്റെ 50% റീഫണ്ട് ചെയ്യുമെന്നുമാണ് KSRTC പറയുന്നത്. അതേസമയം ഇതിനു മുൻപ് ക്യാൻസൽ ചെയ്ത ടിക്കറ്റിന്റെ പണം തിരികെ നൽകാത്തതിനാൽ അധ്യാപികയ്ക്ക് KSRTC നൽകേണ്ടി വന്നത് 69,000 രൂപ നഷ്ടപരിഹാരമായിരുന്നു. ക്യാൻസൽ ചെയ്ത ടിക്കറ്റിന്റെ പണം തിരികെ നൽകാതെ അർദ്ധരാത്രി യാത്രാ ദുരിതം നേരിടേണ്ടി വന്ന അധ്യാപികയ്ക്കാണ് 69,000 രൂപ KSRTC managing director നഷ്ടപരിഹാരം നൽകാൻ പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉത്തരവിട്ടത്. അടൂർ ഏറത്ത് സ്വദേശിയും ചൂരക്കാട് NSSHSലെ അധ്യാപികയുമായ പ്രിയ ഫയൽ ചെയ്ത ഹർജിയിലാണ് ഇങ്ങനൊരു വിധി വന്നിരിക്കുന്നതും. മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ PhD ഗവേഷണ വിദ്യാർത്ഥി കൂടിയ പ്രിയ തന്റെ ഗൈഡുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി 2018 കൊട്ടാരക്കരയിൽ നിന്ന് രാത്രി 8:30-ക്ക് മൈസൂരിലേക്ക് പുറപ്പെടുന്ന KSRTCയുടെ AC ബസ്സിൽ 1003 രൂപ മുടക്കി ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. അന്നേ ദിവസം വൈകിട്ട് 5:30-ക്ക് വിളിക്കുമ്പോഴും ബസ് മുടക്കം കൂടാതെ കൊട്ടാരക്കരയിൽ എത്തുമെന്ന് അധികൃതർ പറയുകയും ചെയ്തു. എന്നാൽ രാത്രി 8:30-ക്ക് KSRTC കൊട്ടാരക്കരയിലെ അധികൃതർ തിരുവനന്തപുരം ഓഫീസിൽ വിളിക്കുമ്പോൾ മാത്രമാണ് ഈ ബസ് റദ്ദാക്കിയ വിവരം പ്രിയ അറിയുന്നത്. പിന്നീട് അന്വേഷിച്ചപ്പോൾ രാത്രി 11:45-ന് കായംകുളത്ത് നിന്ന് മൈസൂറിലേക്ക് ബസ്സുണ്ടെന്നറിഞ്ഞു. തുടർന്ന് 63 കിലോമീറ്റർ ദൂരം രാത്രിയിൽ തനിച്ച് ടാക്സിയിൽ കൊട്ടാരക്കരയിൽ നിന്ന് കായംകുളത്തേക്ക് പോയി. 903 രൂപ വീണ്ടും ടിക്കറ്റ് ചാർജ് കൊടുത്ത് മൈസൂരിന് പോകേണ്ടി വന്നു. വീട്ടിൽ നിന്നും 16 കിലോമീറ്റർ യാത്ര ചെയ്താണ് കൊട്ടാരക്കര ഡിപ്പോയിൽ ഇവർ എത്തിയത്. കൃത്യമായി വിവരം നൽകാതിരുന്നത് കാരണം ഒരു സ്ത്രീക്ക് രാത്രിയിൽ ഒറ്റയ്ക്ക് 63 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. ബസ് താമസിച്ചതുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ 8:30-ക്ക് മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ എത്തിച്ചേരാൻ കഴിയാതെ വന്നു. രാവിലെ 11:45-നാണ് എത്തിച്ചേരാനായത്.
ഗൈഡുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് തടസ്സം നേരിട്ടു. അന്നേ ദിവസം കൂടിക്കാഴ്ച നടക്കാത്തതിനാൽ 3 ദിവസം മൈസൂരിൽ താമസിക്കേണ്ടി വന്നു. ബസ് ക്യാൻസൽ ചെയ്തതിനാൽ ടിക്കറ്റ് ചാർജ് തിരികെ ആവശ്യപ്പെട്ടിട്ടും കൊടുക്കാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഇതോടെയാണ് പരാതിക്കാരി പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിനെ സമീപിച്ചത്. ഹർജി ഫയലിൽ സ്വീകരിച്ച കമ്മീഷൻ എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചു. അവർ പങ്കെടുത്ത ആവശ്യമായ തെളിവുകൾ നൽകി. എന്നാൽ വാദിഭാഗം ഉന്നയിച്ച വാദങ്ങളും തെളിവുകളും ശരിയാണെന്ന് കമ്മീഷന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ KSRTCയുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചെന്ന് കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ റദ്ദ് ചെയ്ത ബസിന്റെ ടിക്കറ്റ് ചാർജ് ഉൾപ്പെടെ 69,000 രൂപ KSRTC managing director ഹർജി കക്ഷിക്ക് കൊടുക്കാനാണ് ഉത്തരവിട്ടത്. News desk Karma News.